തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചതായി എടക്കര block division U D F സ്ഥാനാർത്ഥി ഒ ടി ജെയിംസ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ജെയിംസ് ഇത്തരത്തിലുള്ള കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ എന്നിവരടക്കമുള്ള നേതാക്കൾ തന്നെ തോൽപ്പിക്കാനായി തെരഞ്ഞെടുപ്പിലുടനീളം പ്രവർത്തിച്ചതായി ജെയിംസ് പോസ്റ്റിൽ പറയുന്നു. എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഒ ടി ജെയിംസിനെതിരെ മത്സരിച്ച വിമത സ്ഥാനാർത്ഥിയും നേരത്തെ കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ സി ഷാഹുൽ ഹമീദ് വിജയിച്ച സാഹചര്യത്തിലാണ് ജെയിംസിന്റെ സമൂഹ മാധ്യമ post. Aryadan Shoukath M L A, D C C president V S Joy, block Congress president Babu Thoppil എന്നിവരുടെ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ജെയിംസ് മത്സരത്തിനിറങ്ങിയത്. എടക്കരയിലെ സഹകരണ സംഘം പ്രസിഡന്റും സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷനും വനിതാ സഹകരണ സംഘം പ്രസിഡന്റും അടക്കം ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി ഭാരവാഹികളും ചേർന്ന് നടത്തിയ വിഭാഗീയ ഇടപെടലുകളുടെ നേതൃത്വം നിശബ്ദമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതായി ജെയിംസ് ആരോപിക്കുന്നു. മത്സരിച്ച ഡിവിഷന്റെ പല ഭാഗങ്ങളിലായി തനിക്കെതിരെ പല ഭാരവാഹികളും പ്രവർത്തിച്ചതായും ഇവരെ ചൂണ്ടിക്കാണിച്ചിട്ടും നേതൃത്വം നടപടി സ്വീകരിച്ചില്ലെന്നും പോസ്റ്റിൽ പറയുന്നു. കെ എസ് യുവിലൂടെയും I N T U C പ്രവർത്തകനായും രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് പാർട്ടിയിൽ പല സ്ഥാനങ്ങളും വഹിച്ച ആളാണ് താനെന്നും ഒപ്പമുണ്ടെന്ന് ധരിച്ച ചില ചതിയന്മാരൊരുക്കിയ അരിക്കില്ലത്തിൽപ്പെട്ടുണ്ടായ തിരഞ്ഞെടുപ്പ് പരാജയത്തെ തോൽവിയായല്ല, പോരാട്ടത്തിനുള്ള ഊർജമായാണ് കാണുന്നതെന്നും ജെയിംസിന്റെ കുറിപ്പിൽ പറയുന്നു.
S S Gold, pure gold. S S Group, Nilambur.